ഹായ് ഫ്രണ്ട്സ്, Focus Body Builders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പുതിയൊരു വീഡിയോ നമ്മുടെ മലപ്പുറത്തുള്ളൊരു വണ്ടിയാണ്. മലപ്പുറത്തുള്ള വണ്ടി മുന്ന സിയറ എന്നാണ് വണ്ടിയുടെ പേര്. ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അത് നമ്മൾ ആ വണ്ടിയുടെ ഫ്രണ്ട് അസ്ത്ര ചെയ്തിട്ടുണ്ട്, പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്, സോൾഡ് ഫിനിഷിംഗ് ആണ്. പിന്നെ ഫ്രണ്ട് കൊമ്പ്, ലിപ്പ്, വീലാർച്ച്, BS6-ന്റെ വീലാർച്ച്, അങ്ങനെ കുറേ അധികം ബാക്ക് ടൈൽ ലാമ്പ്, ബമ്പർ, അങ്ങനെ കുറേ വർക്കുകൾ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ വീഡിയോ ആണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് മുന്ന സിയറ എന്ന വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക്. അസ്ത്രയാണ് ചെയ്തിരിക്കുന്നത്. സെഡോണിൻ്റെ കൊമ്പ്, പിന്നെ ടോപ്പ് 8 ഹെഡ് ഡമ്മി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ വർക്കുകളാണ് ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ലിപ്പ് വെച്ചിട്ടുണ്ട്, സി എംബ്ലം ഉണ്ട്, LED-യിൽ രണ്ട് പ്രൊജക്ടർ ലൈറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് വ്യൂ. സൈഡ് വ്യൂ നമുക്കൊന്ന് നോക്കാം. ഔട്ട് സൈഡിൽ കിടക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ വ്യൂ കിട്ടുന്നുണ്ട്. സൈഡ് നമ്മൾ വീലാർച്ച് BS6-ന്റെ വീലാർച്ചാണ് വെച്ചിരിക്കുന്നത്. സ്കേട്ടിങ് വന്നിട്ടുണ്ട്. സോളിഡ് ഫിനിഷിംഗ് ആണ്. സോളിഡ് ഫിനിഷിംഗ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ള ഫിനിഷിങ് തന്നെ വണ്ടിക്കുണ്ട്. എമർജൻസി സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്ക് വ്യൂവിൽ വന്നിട്ട് നമ്മൾ ക്യാപ്പല്ലയുടെ നമ്മുടെ കൂടുതൽ വണ്ടികൾക്ക് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈൽ ലാമ്പ്, ബാക്കിലെ ഷേപ്പ് ബമ്പർ പീസും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗം വന്നിട്ട് അത് തന്നെ. പിന്നെ ലോക്കുകളൊക്കെ നമ്മൾ ന്യൂ ഷേപ്പ് ലോക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് മലപ്പുറത്തുള്ള വണ്ടിയാണ്. ഇൻസൈഡിൽ കാര്യമായ വർക്കുകൾ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ക്യാബിൻ ചെയ്തിട്ടുണ്ട്, ഡാഷ്ബോർഡ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതിൽ വന്നിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഡാഷ്ബോർഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ റെഡ് കോമ്പിനേഷൻ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് വശം സ്വിച്ച് ബോർഡ്, ക്യാബിൻ ടോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇൻസൈഡ് വർക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഫുള്ളായിട്ട് ഔട്ട്സൈഡ് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മുന്നാസ് സിയറയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഫോക്കസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks.